ഈ ഗൈസ്, ഇന്ന് നമ്മളൊരു എക്സ്പെരിമെന്റ് ആയിട്ട് ഇറങ്ങിയ കേട്ടോ. എന്ത് എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈപ്പുള്ള മീനും ചോറും റിയലി ഹൈപ്പിന് worth ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടോ. സംഭവം അതിന് മാത്രം വന്നല്ല, നമ്മൾ തിരൂര് വേറെ ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മീനും ചോറിലൊന്ന് കയറിയേക്കാന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഞാൻ ഒരിക്കലും ഒരു മീൻ ഫാനല്ല, എനിക്ക് മീനൊട്ടും ഇഷ്ടമല്ല ഒരാളല്ല. ഇത് ഷെബിന്റെ നിർബന്ധത്തിന് കയറിയ കേട്ടോ. അങ്ങനെ നമ്മൾ ചെല്ലുന്ന സമയത്ത് തന്നെ ഓലെ ഫേമസ് ആയിട്ടുള്ള ഓലെ മണി അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു വയറ് നിറഞ്ഞ മണി അടിക്കണമെന്ന്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ സൈഡിൽ ഒരു കൗണ്ടറിൽ ചേച്ചിമാർ മുട്ടൻ തിരക്കിലാണ് കേട്ടോ. ഫിഷ് റെഡിയാക്കണ തിരക്കിലാണ്. അപ്പുറത്ത് പായസമുണ്ട്. നമ്മൾ കയറുന്ന സമയത്ത് ദാ ഇതാണ് തിരക്ക്. നമ്മൾ മാപ്പിട്ട സമയത്ത് അവിടെയാണോ ഇവിടെ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരില്ല. Because അവിടെ ഒരു കല്യാണത്തിനുള്ള തിരക്കുണ്ടായിരുന്നു. അത്രയും തിരക്കാണ്. മേ ബി ഈ ഒരു ഇൻസ്റ്റഗ്രാം പേസ് ചെയ്തിട്ടായിരിക്കും ഇത്ര തിരക്ക്, what ever. അപ്പം നമ്മൾ ചെന്ന സമയത്ത് 3 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണി ആ ടൈമിലാണ് ഇത്രയും തിരക്ക്. ഫൈനലി നമ്മൾ ടോക്കണൊക്കെ വിളിച്ച് നമ്മൾ സീറ്റൊക്കെ കിട്ടിയിടും. സീറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ റെസ്റ്റോറൻറ്റ് പോകുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ചിലപ്പോൾ ആൾക്കാരിരിക്കില്ല, ഒരു ടേബിളിൽ ഒരാൾ അങ്ങനെ ഇരിക്കുക, അതൊന്നും ഇവിടെ പോസിബിൾ അല്ല. ഇവിടെ രണ്ടാൾക്കാർക്ക് സീറ്റ് കിട്ടിയോ അത് ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ ഫസ്റ്റ് അവർ വായന്റെലൊക്കെ സെർവ് ചെയ്തു. നമുക്ക് ഫിഷ് വെക്കാനുള്ള വായന്റെല കൂടി പോലെ ഒപ്പം വെക്കൂട്ടോ. അങ്ങനെ ഇതിന്റെ ഒപ്പം ഉപ്പേരികളുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയിൽ നമ്മൾ ക്യാബേജ് ഉപ്പേരിയും അതുപോലെ തന്നെ അവിയലും മസാലക്കറിയും പിന്നെ ഒരു മധുരമുള്ള എന്തൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നല്ല ചോറും അതിന്റെ കറിയാണ് മെയിൻ. നമുക്ക് എല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മാമ്പഴ പുളിശ്ശേരിയും മറ്റേ മീൻകറിയും സാമ്പാറാണോ ഹൈലൈറ്റ് എന്നുള്ളത്. അതിനെയൊന്നും ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഫൈനലി കറി വന്നു. കറിയിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മാമ്പഴ പുളിശ്ശേരി, പിന്നെ അതുപോലെ തന്നെ മീൻ കറിയായിരുന്നു കേട്ടോ. ഷെബി മീൻ കറി, മാമ്പഴ പുളിശ്ശേരി, സാമ്പാറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഒരു ഫേമസ് ആയിട്ടുള്ള പായസം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷുഗർ കട്ടിലായതുകൊണ്ട് പായസം ഞാൻ കുടിച്ചില്ല, ഷെബിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് അയക്കോറ തന്നെയാണോ തോന്നുന്നുണ്ട്, അയക്കോറയായിരുന്നു. നമ്മൾ ഒന്നാമത് ഞാൻ മീൻ കഴിക്കാത്ത ഒരാളാണ്, മീൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഷെബി പറഞ്ഞു എന്തായാലും കഴിച്ചു നോക്കാം, എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കി. മീനിന്റെ ടേസ്റ്റ് ഓക്കെയാണ്, അതുപോലെ മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മീൻ ഫാൻ, മീൻ നന്നായി കഴിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഓഫ് കോഴ്സ് ഇഷ്ടമാവും. അത്രയും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാളാഞ്ചി ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കാളാഞ്ചി നമുക്ക് ഒരിക്കലും ഒരാളെയും കൊണ്ട് കഴിച്ച് തീർക്കാൻ കഴിയില്ല, വലിയ മീനാണ്. അപ്പോൾ ഒരു നമ്മൾ ഫാമിലി ഒരു നാലോ അഞ്ചോ ആറോ ആൾക്കാർക്ക് പോകുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് വേർത്താണ്. അല്ലാത്ത പക്ഷം നമ്മൾ കാളാഞ്ചി ഒരാൾക്കായി കഴിച്ചാൽ നമുക്ക് വേർത്തായി ഫീൽ ചെയ്യൂല. പിന്നെ അത്രയും കഴിക്കാൻ ക്വാണ്ടിറ്റി ഉണ്ട് അത്. അങ്ങനെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഇവരെ ചോറും ആ മാങ്ങാക്കറി കേട്ടോ. അത് കൂട്ടി കഴിക്കുമ്പോൾ ഓ അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റായിരുന്നു. എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ വെറുതെ ഒരു ഹൈപ്പിന് പറയുകയാണെന്ന്, പക്ഷേ അല്ല, സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് മണി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എന്ത് പഴം ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവിടുന്ന് ഒരു പഴമൊക്കെ എടുത്ത് വയറ് തൃപ്തിയായിട്ടാണ് നമ്മളവിടുന്ന് ഇറങ്ങിയത്.
സോ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ഇതിൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. ആക്ച്വലി നമ്മളങ്ങനെ അതുപോലെ എല്ലാതും കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതുപോലെ കാളാഞ്ചി നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു മീൻ ഫാൻ അല്ലാത്തതുകൊണ്ടും എനിക്ക് മീൻ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടും എനിക്കതൊന്നും വൈറലാണ്, അപ്പോൾ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണം, ആ ഒരു മൈൻഡുള്ളൂ. ഓക്കെ, അതുപോലെ മാമ്പിൾ പുളിശ്ശേരി അതൊക്കെ അടിപൊളിയായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. മീൻ ഞാനത്ര വലിയ ഫാനല്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പ്രൈസ് I think കുറച്ചൊരു ഓവർ പ്രൈസ്ഡ് ആയ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. Because എന്താന്നൊക്കെ വെച്ചാൽ ഞാൻ ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും അത് ഇതൊക്കെ ഓർഡർ ആക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബില്ല് നമുക്ക് നമ്മൾ കൗണ്ടറിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഇങ്ങോട്ട് വരും ബില്ല്. അപ്പോൾ ബില്ല് വന്ന് കഴിയുമ്പോൾ ഒരുത്തർ അത്രയോ ഓ 22 ആ ഒരു ടൈപ്പ് ഓഫ് മൈൻഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ജസ്റ്റ് ഇതിന് എത്രയെന്നൊക്കെ ചോദിച്ചിട്ട് കഴിച്ചാൽ I think more better ആയിരിക്കും. സംഭവം അടിപൊളിയായിരുന്നു, ഫുഡ് അടിപൊളിയായിരുന്നു, ഫുഡ് എനിക്ക് ഇഷ്ടമായി. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും ഞാൻ ട്രൈ ആക്കണം ട്രൈ ആക്കുന്ന ദിവസം തിരൂർ വന്നപ്പോൾ തന്നെ ട്രൈ ആക്കി. ഫുഡ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ലാസ്റ്റ് പഴമൊക്കെ കിട്ടും കേട്ടോ. പഴം നമ്മളെ വീട്ടിലിങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടാകും, നമുക്ക് പഴമൊക്കെ കഴിക്കാം.